ബാലേട്ടാ, ഞാൻ സഹായം ചോദിക്കാൻ വന്നതാ. ഇന്ന് ഓട്ടോക്കാരൻ ലീവാണെന്ന് വിളിച്ചു പറഞ്ഞു. ദേവട്ടെന്ന് സ്കൂളിൽ കൊണ്ടുപോയി വിടാമോ ബാലേട്ടാ?
ഇത്രയും നാൾ ഓട്ടോ വരാതിരിക്കോ നേരത്തെ പോവുകയോ ചെയ്യാറുള്ളപ്പോ നീ വന്ന് സഹായം ചോദിച്ചിട്ടല്ലോ ഞാൻ ദേവമോളെ സ്കൂളിൽ കൊണ്ട് വിടാറ്, ആണോ?
ബാലേട്ടൻ ഇങ്ങനെ ഒരു അകൽച്ചയുള്ളതുപോലെ സംസാരിക്കുന്നത്?
അകൽച്ചയുള്ളതുപോലെ സംസാരിക്കുന്നത് ഞാനല്ല പൂ, നീയാ. അല്ലെങ്കിൽ പിന്നെ മോള് സ്കൂളിൽ പോകാൻ തുടങ്ങിയ ശേഷം ഇന്നേ വരെ ഇങ്ങനെ ഒരു ചോദ്യത്തിന് ആവശ്യം ഉണ്ടായിട്ടില്ലല്ലോ.
ബാലേട്ടനുള്ളിൽ എന്തോ ദേഷ്യം വെച്ച് സംസാരിക്കുന്ന പോലെയാ എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഞാൻ ചോദിച്ചതിന് ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ?
അതിനു മുമ്പ് എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നെന്ന് നീ സ്വയം ചോദിക്കാൻ വേണ്ടത്.
എന്ത് ചോദിക്കുന്ന കാര്യ അപ്പനോട് ബാലേട്ടൻ പറയുന്നത്?
ആ അല്ല, അപ്പു വന്ന് എന്നോടൊരു സഹായം ചോദിക്കായിരുന്നു. ഓട്ടോക്കാരൻ ഇന്ന് ലീവായതുകൊണ്ട് ദേവമോളെ ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കാവുന്നു.
അതിനുവേണ്ടി പോകണം നല്ല ദേവെടുത്തി. ബാലേട്ടൻ കടയിലേക്ക് പോകുന്ന വഴി ആക്കിയിട്ട് പോയാൽ മതിയല്ലോ എന്ന് ഉദ്ദേശിച്ച് ചോദിച്ചതാ. പക്ഷേ ബാലേട്ടന് ഞാൻ ചോദിച്ചത് അത്ര ഇഷ്ടപ്പെട്ടില്ല.
നീ എന്തിനാ അപ്പൊ അതൊരു സഹായം ചെയ്യുന്നുള്ള മട്ടിൽ ചോദിച്ചേ?
ആ അത്രയും ഞാനും ചോദിച്ചുള്ളൂ. അയൽവക്കത്തുള്ള ആരോ ഒന്ന് ചോദിക്കുന്ന പോലെയാ എനിക്ക് തോന്നിയത്. അപ്പൊ അപ്പു ചോദിക്കാ, ഞാനെന്തോ ഉള്ളിൽ ദേഷ്യം വെച്ചിട്ടാ സംസാരിക്കണമെന്ന്.
എനിക്കങ്ങനെ ഫീൽ ചെയ്തത്. കണ്ണൻ അവന്റെ വീതം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ബാലേട്ടൻ ചോദിച്ചപ്പോ ഹരി അനുകൂലമായിട്ട് സംസാരിച്ചതിനെ ഞാൻ എതിർത്ത് സംസാരിച്ചത് ബാലേട്ടനോടുള്ള ദേഷ്യം കൊണ്ടൊന്നല്ല. ഞങ്ങളിപ്പോഴത്തെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട്. ഹരി കൊച്ചിയിൽ ആ ജോലിക്ക് പോയിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അവന് കിട്ടിയ ജോലിക്ക് പോകാതിരിക്കാൻ വെറും സില്ലിയായ ന്യായങ്ങൾ ഹരി പറഞ്ഞപ്പോ അതിനെതിരെ ഒന്നും പറയാതെ ഹരി അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്നുള്ള നിലപാടല്ലേ ബാലേട്ടൻ ദേവെടുത്തെടുത്തത്. അങ്ങനെ ഒരു നിലപാടെടുക്കാതെ പോണെന്ന് ഉറച്ച രീതിയിൽ ഒരു പ്രേരണ കൊടുക്കാതെ വീണ്ടും ഹരിയെ കടയിൽ തന്നെ പിടിച്ചു നിർത്തല്ലേ ചെയ്തത്. അതുകൊണ്ട് തന്നെയാ ഹരി അത് സീരിയസ് ആയിട്ട് എടുക്കാത്തത്. എന്നാൽ കണ്ണൻ വന്ന് അവന്റെ ആവശ്യം പറഞ്ഞപ്പോ ബാലേട്ടൻ തന്നെ മുൻകൈ എടുത്ത് ഹരിയെ കൊണ്ടും ശിവനെ കൊണ്ടും ഈ വീട് ഭാഗം വെക്കാനുള്ള തീരുമാനം സമ്മതിപ്പിക്കല്ലേ ചെയ്തത്. അപ്പോ ഞങ്ങളുടെ കാര്യത്തിൽ ബാലേട്ടൻ ഒരു വേർതിരിവ് കാണിച്ചതുപോലെ തോന്നിയതുകൊണ്ടാ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ വീട് ഭാഗം വെക്കാൻ സമ്മതിക്കില്ലെന്ന് കടുപ്പിച്ച് തന്നെ പറഞ്ഞത്. ഇപ്പോഴും എന്റെ അഭിപ്രായത്തിന് ഒരു മാറ്റമില്ല.
എന്താ ബാലേട്ടൻ അപ്പൊ പറഞ്ഞതിനൊന്നും ഒരു മറുപടി പറയാതെ അവൾ പറഞ്ഞതൊക്കെ ശരിയാണെന്നുള്ള മട്ടിൽ ഒന്നും മിണ്ടാതിരുന്നേ?
ആ ഇപ്പൊ അപ്പു പറഞ്ഞതൊക്കെ മറുപടി പറയാനും അർത്ഥം വ്യാഖ്യാനിക്കാനും ഒക്കെ നിന്നാ അത് അവളെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. പിന്നെ ഒരു കണക്കിന് അവള് പറഞ്ഞാലും കുറച്ച് കാര്യമുണ്ട്. കൊച്ചിയിൽ അവന് കിട്ടിയ റീജിയണൽ മാനേജറുടെ ജോലിക്ക് പോകാൻ നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ടത്ര പ്രേരണ കൊടുത്തില്ല. അതൊരു തെറ്റായി പോയി. അല്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ന്യായീകരിക്കാതിരിക്കുന്നത് തന്നെ നല്ലത്.
എന്താ അപ്പൊ നിനക്ക് പറ്റിയത്?
ദേവടത്തിന്റെ അങ്ങനെ ചോദിച്ചേ?
നീ ബാലേട്ടനോട് ഏതോ അന്യനോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കാവോ?
അതിന് ഞാനിങ്ങനെ തെറ്റായിട്ടൊന്നും ചോദിക്കോ പറയുകയോ ചെയ്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് ഓട്ടോക്കാരൻ ലീവ് ആയതുകൊണ്ട് ദേവൂട്ടി ഒന്ന് സ്കൂളിലേക്ക് ആക്കാമോ എന്ന് ഞാൻ ചോദിച്ചു. അതിന് ബാലേട്ടനെ അന്യനായി കണ്ടതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചെന്നൊക്കെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാ പിന്നെ ഞാനെന്താ പറയേണ്ടത്?
അങ്ങനെ മനസ്സിൽ ഒരു അകൽച്ചയില്ലാതെയാണ് നീ ചോദിച്ചതെങ്കിൽ എന്തിനാ നീ ഒരു സഹായം ചെയ്യാമെന്നൊക്കെ ചോദിക്കുന്നത്? ഇതിനു മുൻപ് എത്രയോ തവണ ഇതുപോലെ ഓട്ടോക്കാരൻ വരാതിരുന്നിട്ടുണ്ട്. അന്നൊക്കെ മോളെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരുക്കി കഴിഞ്ഞാൽ ആരും പറയാതെ തന്നെ ബാലേട്ടൻ കൊണ്ടുപോകല്ലേ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പൊ നിന്റെ ഉള്ളില് ബാലേട്ടനെ ഞാനും നിന്നോടും ഹരിയോടും എന്തോ വേർതിരിവ് കാണിച്ചു എന്നുള്ളൊരു ചിന്ത കടന്നുകൂടിയതുകൊണ്ടല്ലേ നീ അങ്ങനെ ചോദിച്ചത്? ഈ കുടുംബത്തിലുള്ളവരിപ്പോ കഴിഞ്ഞത് പലതും മറന്നുപോയതുപോലെയുള്ള സംസാരം പെരുമാറ്റമാ. അതിനുവേണ്ടി എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തതെന്നറിയില്ല.
മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റേതായ കാരണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കുമല്ലോ ബാലേട്ടൻ മറുപടി ഒന്നും പറയാതെ എല്ലാം കേട്ടോണ്ടിരുന്നത്.
ബാലേട്ടൻ മറുപടി പറയാതിരുന്നത് നിനക്ക് വിഷമമൊന്നും തോന്നണ്ടെന്ന് കരുതിട്ടാവും.
അതെന്തിനാ അങ്ങനെ മറുപടി പറയാതിരിക്കുന്നത്? പറയാനുള്ളത് എന്തായാലും തുറന്നു പറയണമെന്നല്ലേ ബാലേട്ടൻ എപ്പോഴും പറയാറ്.
ശരി, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ച് ഇതൊരു പ്രശ്നമാക്കണ്ട. പിന്നെ ഇനി ഞാനോ ബാലേട്ടനോ നിങ്ങളോട് വേർതിരിവ് കാണിച്ചു എന്നുള്ള ചിന്തയൊന്നും മനസ്സിൽ വേണ്ട. ഞങ്ങൾ അങ്ങനെ ആരെയും ഇന്നോളം വേർതിരിച്ച് കണ്ടിട്ടില്ല. കണ്ണനോട് മാത്രമായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും താല്പര്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വേണ്ട. കുടുംബത്തിലെ ഏറ്റവും ഇളയവനായതുകൊണ്ട് അവനെക്കുറിച്ച് കൂടുതൽ ലാളിച്ചാ വളർത്തിയതെന്നുള്ളത് ശരിയാ. പക്ഷേ അങ്ങനെ ഒരു ചിന്ത ഇപ്പൊ അവനുമില്ലല്ലോ. പിന്നെ ഇനി ഇതുപോലെ എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ നീ അത് ബാലേട്ടനോട് പറയണ്ട, എന്നോട് പറഞ്ഞാൽ മതി. എന്തിനാ അപ്പു വെറുതെ ബാലേട്ടനെ വിഷമിപ്പിക്കുന്നത്?
ഞാനത് ബാലേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. ഹരി സ്കൂളിൽ കൊണ്ടുപോയി ആക്കാന്ന് പറഞ്ഞാ ദേവോട്ടി സമ്മതിക്കില്ല. ബാലേട്ടൻ കൊണ്ടുപോയി ആക്കിയാൽ മതിയെന്ന് പറഞ്ഞ് വാശി പിടിക്കും. അതുകൊണ്ടാ.
ഉം ആയിക്കോട്ടെ, ഇനി ഇത് ഹരിയോട് പറഞ്ഞൊരു പ്രശ്നമാക്കണ്ട.
അങ്ങനെ ഈ swathanam വീട് വിട്ടിറങ്ങില്ല എന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കാനുള്ള കാരണം ജീവിതത്തോട് ഒരു ഉത്തരവാദിത്വം കാണിക്കാത്ത നിന്റെ സ്വഭാവമാണ് ഹരി. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ആത്മധൈര്യം എന്ന് പറയുന്നത് ഏത് പ്രതിസന്ധിയെയും ധൈര്യത്തോടെ നേരിടാൻ സ്വന്തം ഭർത്താവിന് കഴിയുമെന്നുള്ള അവളുടെ വിശ്വാസം. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെ ഒരു വിശ്വാസം തോന്നിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു പെരുമാറ്റവും നിന്നിൽ നിന്നുണ്ടായിട്ടില്ല ഹരി.
നീ എന്താ ഹരി ഇങ്ങനെ ആലോചിക്കണം? ഏയ് ഒന്നുമില്ല പറയട്ടെ. അപ്പു പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണെങ്കിൽ അവള് പറഞ്ഞാലും കാര്യമുണ്ട്. കിട്ടിയ നല്ലൊരു ജോലിക്ക് പോകാതെ ബാലിശമായ ഓരോരോ കാരണങ്ങളും ന്യായങ്ങളൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു മാറുന്നത് ഒരു തരം ഉത്തരവാദിത്വമില്ലായ്മ തന്നെയാ. ഇതിപ്പോ നിനക്ക് മാത്രമല്ല, എനിക്കും ദേവിക്കും കൂടി പഴി കേൾക്കേണ്ട അവസ്ഥയല്ലോ. നീ ജോലിക്ക് പോകാത്തത് നിന്നെ ഞാൻ കടയിൽ പിടിച്ചു നിർത്തിയത് കൊണ്ടാണെന്നല്ലേ അപ്പു പറയണത്. ഇപ്പോ കണ്ണന്റെ പേരിലുള്ള വീതം അവന് കൊടുക്കാൻ പോലും അപ്പുവിനെ സമ്മതിക്കാൻ കഴിയാത്തത് swathanam വീട് വിട്ടിറങ്ങേണ്ടി വന്നാ എന്ത് ചെയ്യുമെന്നുള്ള അവളുടെ ആദ്യമുണ്ടാ. ആ അതിന് അവളെയും കുറ്റം പറയാൻ പറ്റില്ല. ആ അതേസമയം സ്ഥിരമായിട്ടൊരു വരുമാനമുള്ള ജോലി നിനക്കുണ്ടായിരുന്നെങ്കിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം അവൾക്കുണ്ടാവും. കടയിലെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനല്ലല്ലോ. ഇപ്പൊ തന്നെ നമ്മളെ പോലുള്ള കടക്കാരുടെ കാര്യത്തെക്കുറിച്ച് മനോഹരേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? വലിയ വലിയ മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഒക്കെ നാട്ടിൽ ആകമാനം വന്നോണ്ടിരിക്കുക എന്ന് മാത്രമല്ല, അവരും ഈ ഡോർ ഡെലിവറി ഒക്കെ തുടങ്ങിയിരിക്കുക. അതുകൊണ്ട് നമ്മളെ പോലുള്ള കച്ചവടക്കാരുടെ ഭാവി എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജോലിക്ക് ജോയിൻ ചെയ്തോളാന്ന് പറഞ്ഞ് അപ്പു മെയിൽ അയച്ച തീയതിക്ക് തന്നെ നീ ആ ജോലിക്ക് ജോയിൻ ചെയ്യണം.
ബാലേട്ട കാര്യം ഇത്ര സീരിയസ് ആയിട്ട് സംസാരിക്കാൻ കാര്യം എന്താ? അപ്പൊ നീ പറഞ്ഞു.
അപ്പു എന്നോട് മാത്രമായിട്ടല്ലല്ലോ പറഞ്ഞത്, എല്ലാവരും കൂടി ഉള്ളപ്പോഴല്ലേ. ഇതിപ്പോ എന്റെയോ ദേവിയുടെയോ മാത്രം അഭിപ്രായമല്ല, ശിവനും അഞ്ജുവും ഒക്കെ പറയണത് നീ ജോലിക്ക് ജോയിൻ ചെയ്യണമെന്ന് തന്നെയാ. ആ അപ്പു പറഞ്ഞ പോലെ നീ ഇപ്പൊ ഒറ്റത്തടിയല്ല, നിന്നെ ആശ്രയിച്ച് ജീവിക്കണ ഒരു ഭാര്യയും കുഞ്ഞുണ്ട്.
ഇത്രയും വർഷം ഒരു വലിയ കുടുംബം ആശ്രയിച്ചിരുന്നതും ജീവിച്ചിരുന്നതും ഈ കൃഷ്ണ സ്റ്റോഴ്സ് കൊണ്ട് തന്നെ ആയിരുന്നില്ല ഏട്ടാ.
നിനക്ക് കാര്യങ്ങൾ പറഞ്ഞ മനസ്സിലാവാത്ത എന്താ ഹരി? ഇത്രയും കാലം കഴിഞ്ഞു പോകുന്നത് പോലെ ഇനി അങ്ങോട്ടുള്ള കാലം കഴിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടായിരിക്കുന്നല്ലേ ഞാൻ ഇത്രയും നേരം നിന്നോട് പറഞ്ഞത്. അപ്പു നിന്നെക്കാളും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണോണ്ടാ അവള് മുൻകൂട്ടി ഓരോന്ന് പറയണതും ചിന്തിക്കുന്നതും. അതിനവളെ തെറ്റു പറയാൻ പറ്റില്ല. ദേവുട്ടി വളർന്നു വരിക. ഇപ്പൊ എൽ കെ ജിയിൽ പഠിക്കുമ്പോഴുള്ള ചെലവുകളായിരിക്കില്ല ഇനിയുള്ള കാലത്തേക്ക് അവളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വരിക. ഇപ്പൊ തന്നെ ഒരു നല്ല കോഴ്സിന് ചേരണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. അപ്പൊ പിന്നെ ഇനി അങ്ങോട്ടുള്ള കാലത്തെ സ്ഥിതി എന്തായിരിക്കും?
അപ്പൊ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കറിയാം ബാലേട്ടന്റെ ഉള്ളിൽ ഇപ്പോഴത്തെ പ്രധാന ടെൻഷൻ കണ്ണൻ ആവശ്യപ്പെട്ടതുപോലെ സ്വത്തുക്കളിലുള്ള അവന്റെ അവകാശം അവന് കൊടുക്കണമെന്നുള്ളതാ.
ഏ, കണ്ണൻ അവന്റെ അവകാശം വേണമെന്ന് പറഞ്ഞു.
ഉം അതെ ശത്രു, അവൻ ചെന്നൈയിൽ അവന്റെ ഫ്രണ്ട്സിനോടൊപ്പം ചേർന്ന് എന്തോ ഒരു കമ്പനി തുടങ്ങാൻ പോവാ.
കമ്പനി സ്വന്തമായിട്ട് തുടങ്ങാൻ പോകുന്നു. അതിനുള്ള കഴിവ് കായോ കണ്ണന്?
ഉം നീ തന്നെയല്ലേ പറഞ്ഞത് അവൻ പഴയ കണ്ണനല്ലാന്നും നല്ല ഉത്തരവാദിത്തമുള്ള ആളായിന്നൊക്കെ.
എന്നാലും അവനെ ഇനിയും ചെന്നൈയിലേക്ക് പറഞ്ഞു വിടണ ബാലേട്ടാ. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ.
ആ ഇനി ആലോചിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവൻ അവകാശപ്പെട്ടത് കൊടുത്തല്ലേ പറ്റൂ.
അക്കാര്യത്തിൽ ഇനി അപ്പൊ പറഞ്ഞെന്നോർത്ത് ഏട്ടാ ആദ്യം പിടിക്കണ്ട. അപ്പോന്റെ സമ്മതത്തിനൊന്നും കാത്തിക്കേണ്ട കാര്യമില്ല. ബാലേട്ടൻ പറയുന്ന ഏത് പേപ്പറിൽ ഒപ്പിട്ട് തരാൻ ഞാൻ തയ്യാറാ. അതെപ്പോഴാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി.
ആ നീ എന്താ ഹരി ഇങ്ങനെ പറയണേ? ഒരു കുടുംബം എന്ന് പറയുമ്പോ പരസ്പര ധാരണയോടെയും വിശ്വാസത്തോടെയും വേണം എന്ത് കാര്യവും ചെയ്യാൻ. അപ്പൂനെ വിഷമിപ്പിച്ചിട്ട് ഒരു തീരുമാനം നീ എടുക്കരുത്.
അതിന് ഞാൻ സമ്മതിക്കില്ല.
ഞാനിട്ട് ലൊക്കേഷൻ മാപ്പ് തന്നെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഒരു കൺഫ്യൂഷൻ വേണ്ട, റോഡ് സൈഡിൽ തന്നെയാ വീട്. സാന്ത്വനം വീടെന്ന് പറഞ്ഞാൽ മതി അച്ഛന്. ആണോ? ഓട്ടോക്കാരൻ അറിയാൻ പറഞ്ഞു. ആ, ഈ ഏരിയയിലുള്ള മിക്ക ഓട്ടോക്കാർക്കും ടാക്സിക്കാർക്കും ഞങ്ങളുടെ വീടിന്റെ ഇടയ്ക്ക് അറിയാം. ആ, ഞാൻ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട്. നിങ്ങൾ വാ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ശരിടാ.
ആരോടാ നീ വരാൻ പറഞ്ഞേ?
ആ, ഞാൻ തുടങ്ങുന്നു പറഞ്ഞ കമ്പനിയുടെ പാർട്ട്നേഴ്സാ, എന്റെ ഫ്രണ്ട്സാ.
ഓ, അവർ മലയാളികളാണോ?
വരുന്നതിൽ ഒരാൾ മലയാളിയാ, ഗോപി. മാവേലിക്കര അവന്റെ വീട്. പിന്നെ കൂടുതലും നമ്മുടെ അസന്തിൽ.
ആ,
ആ കണ്ണ,
ഡാ വചന, എടാ ഇങ്ങോട്ട് വരാനുള്ള വഴിക്ക് ഡൗട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഹേ ഇല്ലടാ, ഓട്ടോ ചേട്ടൻ കൃത്യമായിട്ട് ഇങ്ങോട്ട് തന്നെ.
ആ, എന്റെ സെന്തിൽ സൗഖ്യമാ? എടാ ഇതെന്റെ വീട്. ഇതാണ് എന്റെ വലിയടത്തി. വലിയടത്തി പെരിയണി തന്നെ. ആ ആണ് വലിയടത്തി. ഇതാണ് ഞാൻ പറഞ്ഞ സെന്തിൽ. ഇത് ഗോപി.
വലിയേട്ടത്തെ കുറിച്ച് കണ്ണൻ പറയാത്ത ദിവസങ്ങളില്ല. വലിയേട്ടത്തിയല്ല, ഇവനെ വളർത്തിയ അമ്മ തന്നെയാണെന്നൊക്കെയാ കണ്ണൻ പറയാറ്. സാന്ത്വന കുടുംബത്തിലെ ഏട്ടന്മാരെന്ന് പറഞ്ഞാൽ ശ്രീരാമനും സഹോദരന്മാരുമാണെന്ന നാട്ടുകാർ പറയാറുള്ളതെന്ന് ഇവൻ ഞങ്ങളോട് പറയാറുണ്ട്.
എന്നാ വാടാ, നമുക്കെന്റെ മുറിയിലോട്ടിരിക്കാം.
ആരാ ദേവടുത്തി വന്നത്? ഓട്ടോ വരുന്ന ശബ്ദം കേട്ടല്ലോ.
കണ്ണന്റെ ബിസിനസ് പാർട്ട്നേഴ്സായ ഫ്രണ്ട്സാ.
ആ, ചെന്നൈയിൽ നിന്ന് കണ്ണനെ അന്വേഷിച്ചു വന്ന തമിഴ്മാരാണോ?
ഒരാൾ തമിഴനാ, മറ്റേ മലയാളിയാ. മാവേലിക്കരക്കാരനാണെന്ന കണ്ണൻ പറഞ്ഞേ.
ഇത്ര ലക്ഷങ്ങൾ മുടക്കി വലിയ കമ്പനി തുടങ്ങാൻ പോകുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടോയിലാണ് വന്നത്. ഒരു ടാക്സിയെങ്കിലും വിളിച്ച് വന്നൂടായിരുന്നോ? ഇതിപ്പോ കണ്ണനെ കൊണ്ട് പണം മുടക്കിപ്പിച്ച് അവന്മാരെ പാട്ടാർമാരാവാനുള്ള തീരുമാനം മറ്റാണോ ദേവടുത്തി?
കണ്ണനെ അങ്ങനെ മണ്ടം കളിപ്പിക്കാനൊന്നും പറ്റുമെന്ന് തോന്നില്ല. എന്തായാലും പണം കൊടുക്കുന്നതിന് മുമ്പേ ഈ പറഞ്ഞ കമ്പനിയെ കുറിച്ചൊക്കെ വിശദമായിട്ട് അന്വേഷിക്കണമെന്ന് ഞാൻ ബാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
അത് അവന്റെ പേഴ്സണൽ കാര്യമാണ്, അതിൽ ഇടപെടണ്ടെന്ന് കണ്ണൻ ബാലേട്ടനോട് പറഞ്ഞല്ലോ. അ- അല്ല, അങ്ങനെ പറയില്ലെന്നൊന്നും കരുതാൻ പറ്റില്ലല്ലോ.
ഉം, അതും ശരിയാ. എന്തായാലും ഞങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ.
എടാ ഞാനിവിടെ എല്ലാവരോടും കുറച്ച് സീരിയസ് ആയിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വലിയനോടും വലിയടത്തോടും വരെ ഷാർപ്പായിട്ട് കാര്യങ്ങൾ സംസാരിക്കാറ്.
അതെന്തൊക്കെ കണ്ണാ?
എടാ, നമ്മുടെ കമ്പനി തുടങ്ങാനുള്ള കാശ് സംഘടിപ്പിക്കണമെങ്കിൽ കുറച്ച് റഫ് ആൻഡ് ടഫായിട്ട് നിന്നാലേ പറ്റുള്ളൂ. അല്ലാതെ പഴയ കണ്ണനായിട്ട് നിന്നാ ഞാൻ പറയുന്നതിനോട് ആരും ഒരു വില തരില്ല.
പക്ഷെ അതൊക്കെ നിന്റെ ഏട്ടന്മാർക്കും ഏട്ടത്തിമാർക്കൊക്കെ വിഷമാവില്ലേ കണ്ണാ?